Kottayam Samskriti foundation ഏഴാമത് കെ ആർ നാരായണൻ എക്സലൻസ് പുരസ്കാര സമർപ്പണവും കാരുണ്യസ്പർശം പദ്ധതിക്കായി ജാസി ഗിഫ്റ്റിന്റെ മ്യൂസിക്കൽ മെഗാ ഷോയും സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വൈകുന്നേരം അഞ്ചു മണിക്ക് മാന്നാനം കെ ഇ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. കാരുണ്യ സ്പർശം പദ്ധതി വീൽചെയർ വിതരണം കെ ഫ്രാൻസിസ് ജോർജ് എം പി നിർവഹിക്കും. കെ ആർ നാരായണൻ അനുസ്മരണവും ഡയാലിസിസ് കിറ്റ് വിതരണവും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ നടത്തും. സംസ്കൃതി ഫൗണ്ടേഷൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടി വി Sony അധ്യക്ഷത വഹിക്കും. മാന്നാനം ആശ്രമം പ്രിയോർ ഫാദർ ഡോക്ടർ കുര്യൻ ചാലങ്ങാടി അനുഗ്രഹ പ്രഭാഷണം നടത്തും. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഡോക്ടർ റോസമ്മ സോണി, അതിരമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം, ആർപ്പൂക്കര പഞ്ചായത്ത് പ്രസിഡന്റ് ദീപ ജോസ് തുടങ്ങിയവർ പ്രസംഗിക്കും. വയനാട് ദുരിതബാധിതർക്കായുള്ള ധനസഹായത്തിന്റെ ചെക്ക് ഭാരവാഹികൾ മന്ത്രിക്ക് സമർപ്പിക്കും. അവാർഡ് ജേതാക്കളായ Johnny Lukose, doctor K Jayakumar, father doctor James Mullassery, Kottayam Ramesh, Krishnaprasad എന്നിവർ മറുപടി പ്രസംഗം നടത്തും. തുടർന്ന് ജാസി ഗിഫ്റ്റ് നയിക്കുന്ന മ്യൂസിക്കൽ മെഗാ ഷോ എന്നിവ നടക്കും.
കെ ആർ നാരായണൻ എക്സലൻസ് അവാർഡ് എല്ലാ വർഷവും വിതരണം ചെയ്യുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കോട്ടയം ബി സി എം കോളേജിൽ വെച്ചാണ് അവാർഡ് നടന്നത്. ബി സി എം കോളേജിന് അന്ന് കെ ആർ നാരായണൻ എക്സലൻസ് അവാർഡ് കൊടുക്കുകയുണ്ടായി. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏഴാമത് കെ ആർ നാരായണൻ എക്സലൻസ് അവാർഡ് അഞ്ച് പേർക്കാണ്, വിവിധ രംഗങ്ങളിൽ പ്രവർത്തിച്ചിട്ടുള്ള അഞ്ച് പേർക്കാണ്. Johnny Lukose, doctor K Jayakumar, father doctor James Mullassery, Krishnaprasad, Kottayam Ramesh എന്നീ അഞ്ച് വിവിധ രംഗങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള അതിന്റെ അവാർഡ് പുരസ്കാര വിതരണം ഞായറാഴ്ച മാന്നാനം കെ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് ഞായറാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്ക് ബഹുമന്ത്രി വി എൻ വാസവൻ പുരസ്കാര വിതരണവും അതുപോലെ തന്നെ സമ്മേളനം ഉദ്ഘാടനവും ചെയ്യും.
വാർത്താ സമ്മേളനത്തിൽ സംസ്കൃതി foundation president advocate T V Sony, programme committee chief coordinator V S Chandrasekharan Nair, Prabhakaran Nair Vellattil, doctor Shaji Joseph, rose Joseph Nediyakala, Mathew Malliyil എന്നിവർ പങ്കെടുത്തു. I four U news, Ettumanoor.